ഹായ് ഓൾ, എല്ലാവർക്കും സ്മാർട്ട് പ്രെപ്പ് PSCയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ചെയ്യുന്നത് കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ സയൻസുമായിട്ട് ബന്ധപ്പെട്ട പുതിയ SCERT ചാപ്റ്ററുകളാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അഞ്ചാം ക്ലാസ്സിലത്തെ ജനങ്ങൾ ജനങ്ങളാൽ എന്നുള്ള ആറാമത്തെ ചാപ്റ്റർ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അടുത്ത ചാപ്റ്ററാണ് നിയമവും സമൂഹവും എന്നുള്ള ചാപ്റ്റർ. അഞ്ചാം ക്ലാസ്സിലെ 11-ാമത്തെ ചാപ്റ്ററാണിത്. ഇവിടെ പലതരം നിയമങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. സൈബർ നിയമങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്, കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ട നിയമങ്ങൾ, അതായത് കുട്ടികളുടെ അവകാശങ്ങളുമായിട്ട് ബന്ധപ്പെട്ട നിയമങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്താണ് നിയമം എന്നുള്ളതാണ് നമുക്കിവിടെ ആദ്യം കാണാൻ പറ്റുക. എന്താണ് നിയമം? സമൂഹത്തിൻ്റെ നിലനിൽപ്പിനും, എന്തിൻ്റെ? സമൂഹത്തിൻ്റെ നിലനിൽപ്പിനും സുഗമമായ പ്രവർത്തനങ്ങൾക്കും വേണ്ടി ഏർപ്പെടുത്തുന്ന അംഗീകരിക്കപ്പെട്ട നിയന്ത്രണങ്ങളും വ്യവസ്ഥകളുമാണ് നിയമം. നിയമം ഇല്ലാത്തൊരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, എന്തായിരിക്കും? ആളുകൾ ഇത്രയും നിയമങ്ങൾ ഉണ്ടായിട്ട് തന്നെ നമ്മുടെ റോഡിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കറിയാം എത്ര നിയമങ്ങളുണ്ട്. എന്നിട്ട് എത്രത്തോളം ബുദ്ധിമുട്ടാണ് നമുക്ക് എന്നാലും ഓടിച്ചു പോകാനും കാര്യങ്ങളൊക്കെ. കാരണം അല്ലേ, ഓരോരുത്തർ എല്ലാവർക്കും ഇഷ്ടം എന്താ, അവനവൻ ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാനാണ്. പക്ഷെ ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ഒരുപാട് ആളുകളുണ്ട്. അപ്പം എല്ലാവർക്കും നല്ല രീതിയിൽ ഒരു സുഗമമായിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ ഇത്തരത്തിലിങ്ങനെ നിയമങ്ങൾ വെക്കുന്നത്. അപ്പൊ ആദ്യകാലങ്ങളിലെ ഈ നിയമങ്ങളുണ്ട്. പക്ഷെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ എഴുതപ്പെട്ടിട്ടും ഒന്നുമില്ല, ഒരു കീഴ്വഴക്കങ്ങളായിട്ട് ഇങ്ങനെ പോയിട്ടുള്ളതാണ്. പിന്നീട് ഇന്നത്തെ കാലം ഒരു ആധുനിക രീതിയിലേക്ക് എത്തുമ്പോഴാണ് നമ്മളൊരു എഴുതപ്പെട്ട തരത്തിലുള്ള നിയമങ്ങളൊക്കെ വരുന്നത്. നിയമങ്ങൾ പ്രധാനമായിട്ടും രണ്ട് രീതിയിലാണ് രൂപപ്പെടുന്നത് എന്നാണ് പറയുന്നത്. ഒന്ന്, സാമൂഹിക വഴക്കങ്ങളിൽ കൂടി രൂപപ്പെടുന്ന നിയമങ്ങൾ. രണ്ട്, വ്യവസ്ഥാപിതമായ സംവിധാനങ്ങൾ വഴി രൂപപ്പെടുത്തുന്ന നിയമങ്ങൾ. സാമൂഹിക വഴക്കങ്ങൾ അല്ലെങ്കിൽ സോഷ്യൽ നോംസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പ്രത്യേക സാമൂഹിക സംഘത്തിലോ സംസ്കാരത്തിലോ സ്വീകാര്യമായി കണക്കാക്കപ്പെടുന്ന വിശ്വാസങ്ങൾ, മനോഭാവങ്ങൾ, പെരുമാറ്റങ്ങൾ എന്നിവയുടെ അലിഖിത നിയമങ്ങളാണ് സാമൂഹിക വഴക്കങ്ങൾ. അപ്പൊ നമ്മളിപ്പോൾ ഗോത്ര സമൂഹങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ അവർ കാലങ്ങളായിട്ട് പിന്തുടരുന്ന കുറേ നിയമങ്ങളുണ്ടാവും. അത് ലംഘിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അതിന് അതിൻ്റേതായിട്ടുള്ള ശിക്ഷകളും ലഭിക്കും. ഇപ്പം ഫോർ എക്സാമ്പിൾ, വേറൊരു ജാതി, വേറൊരു ഗോത്ര വിഭാഗത്തിൽപ്പെട്ട ആളെ വിവാഹം കഴിക്കുകയാണെന്ന് വിചാരിക്കുക. സ്വാഭാവികമായിട്ടും അവരെന്ത് ചെയ്യും? ആ ഗോത്രത്തിൽ നിന്ന് ഭ്രഷ്ട് കൽപ്പിക്കും. അപ്പം അതിൽ നിന്ന് എന്താണ്, അത് സാമൂഹികമായിട്ടുള്ളൊരു കീഴ്വഴക്കാണ്, അല്ലാതെ വ്യവസ്ഥാപിതമായിട്ടുള്ള രീതിയിലൂടെ വന്നിട്ടുള്ള കാര്യമല്ല. പക്ഷെ രണ്ടാമത്തെ എന്താ പറയുക, നമ്മൾ ഇന്നത്തെ തരത്തിലുള്ള നിയമങ്ങളൊക്കെ എന്താണ്, വ്യവസ്ഥാപിതമായ സംവിധാനങ്ങൾ വഴി രൂപപ്പെടുത്തിയിട്ടുള്ളതാണ്. അപ്പം നമ്മൾ പോക്സോ ആക്ട് അതെങ്ങനെയാണ് കൃത്യമായിട്ട് നമ്മൾ ബില്ല് അവതരിപ്പിച്ച് നിയമമാക്കിയിട്ടുള്ളതാണ്, ഒരു വ്യവസ്ഥാപിതമായ രീതിയിൽ എന്ത് ചെയ്തിട്ടുള്ളതാണ്, രൂപപ്പെട്ടിട്ടുള്ളതാണ്. പ്രാചീന സമൂഹത്തിൽ നിലനിന്നിരുന്ന നിയമങ്ങളെല്ലാം തന്നെ എന്താണ്, വഴക്കങ്ങളിൽ നിന്ന് രൂപപ്പെട്ടവയാണ്.
ഇനി എങ്ങനെയാണ് ഈ നിയമങ്ങൾ രൂപപ്പെട്ടത് എന്ന് നോക്കാം. ആധുനിക കാലഘട്ടത്തിൽ ഓരോ ഗവൺമെന്റും എന്ത് വഴിയാണ്? നിയമ നിർമ്മാണ സഭകൾ വഴിയാണ് രാഷ്ട്രത്തിനാവശ്യമായ നിയമങ്ങൾ നിർമ്മിക്കപ്പെടുന്നത് അല്ലെങ്കിൽ നിർമ്മിക്കുന്നത്. എന്താണ് രാഷ്ട്രം? ഒരു നിശ്ചിത ഭൂപ്രദേശത്ത് ഭരണകൂടത്തിന്റെ കീഴിൽ ജീവിക്കുന്ന സംഘടിതമായ സമൂഹത്തെയാണ് രാഷ്ട്രം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു രാജ്യത്തെ രാഷ്ട്രം എന്ന് വിളിക്കണമെങ്കിൽ അവിടെ എന്തൊക്കെ വേണം? നമ്മൾ പണ്ടൊക്കെ പഠിച്ചിട്ടുള്ളതാണ്. ഒരു രാജ്യത്തെ നമ്മൾ രാഷ്ട്രം എന്ന് വിളിക്കണമെങ്കിൽ അതിനൊരു ഭൂപ്രദേശം വേണം അല്ലെ? അവിടെ എന്ത് വേണം? ജനങ്ങൾ വേണം. ജനങ്ങൾ വേണം. ജനങ്ങളെ ഭരിക്കാൻ ഒരു ഗവൺമെന്റ് വേണം. ഇനി ഇതൊക്കെ ഉണ്ടായാൽ നമുക്ക് രാജ്യം എന്ന് വിളിക്കാൻ പറ്റുമോ? ഇല്ല. പിന്നെ എന്തും കൂടെ വേണം? പരമാധികാരം കൂടെ വേണം. അതായത് ആ രാജ്യത്തിന്റെ ആഭ്യന്തര കാര്യങ്ങളിലും അന്താരാഷ്ട്ര കാര്യങ്ങളിലൊക്കെ സ്വയം തീരുമാനമെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു അധികാരം, സ്വയമായിട്ട് തീരുമാനിക്കാൻ പറ്റണം. പണ്ട് ഇന്ത്യ ഒരു രാഷ്ട്രമായിരുന്നു അല്ല, നമ്മൾ ബ്രിട്ടന്റെ കീഴിലായിരുന്നു അല്ലേ? പക്ഷെ പിന്നീടാണ് നമ്മൾ എന്തായിട്ടുള്ളത്? ആ രാഷ്ട്രമായിട്ട് മാറുന്നത്. സ്വാഭാവികമായിട്ടും നമുക്ക് പരമാധികാരം കിട്ടുന്നതോടാണ് നമ്മൾ എന്തായിട്ട് മാറുന്നത്? രാഷ്ട്രമായിട്ട് മാറുന്നത്. ഇനി ഇവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ജനങ്ങൾ, ജനസംഖ്യ, ഭൂപ്രദേശം, ഗവൺമെന്റ്, പരമാധികാരം എന്നിവയാണ് എന്തെന്ന് പറയുന്നത്? രാഷ്ട്രത്തിന്റെ ലക്ഷ്യങ്ങളെന്ന് പറയുന്നത്. ഗവൺമെന്റുകൾ മുൻകൈയെടുത്ത് നിർമ്മിക്കുന്ന നിയമങ്ങൾക്ക് പുറമെ ശക്തമായ പൊതുജനാഭിപ്രായത്തെ തുടർന്നും നിയമനിർമ്മാണ സഭകൾ എന്ത് ചെയ്യാറുണ്ട്? നിയമങ്ങൾ നിർമ്മിക്കാറുണ്ട്. കോടതി വിധികളും വ്യാഖ്യാനങ്ങളും നിർദ്ദേശങ്ങളും പലപ്പോഴും പുതിയ നിയമങ്ങൾക്ക് കാരണമാകാറുണ്ട്. ഇപ്രകാരം കോടതി ഇടപെടലുകളിലൂടെയും നിയമങ്ങൾ രൂപീകരിക്കപ്പെടാറുണ്ട്. അതായത് നിയമനിർമ്മാണ സഭകൾ രൂപീകരിക്കുന്നു, അതോടൊപ്പം ജനങ്ങളുടെ ആവശ്യത്തിന്റെ ഭാഗമായിട്ട് എന്ത് ചെയ്യാറുണ്ട്? നിയമങ്ങൾ നിർമ്മിക്കാറുണ്ട്. അതല്ലെങ്കിൽ കോടതിയുടെ ഇടപെടലുകളിലൂടെ എന്ത് ചെയ്യാറുണ്ട്? നിയമങ്ങൾ വരാറുണ്ട് എന്നാണ് പറയുന്നത്. ഇനി നമ്മൾ കുറച്ച് സൈബർ നിയമങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത്. വിവര സാങ്കേതിക വിദ്യാ നിയമം 2000 എന്താണിത്? വിവര സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള ഇടപാടുകൾക്ക് നിയമപരമായ അംഗീകാരവും സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുന്നതിനായി നിലവിൽ വന്ന നിയമമാണിത്. നമുക്കറിയാം, ഇന്ന് നമ്മളൊരു സൈബർ യുഗത്തിലാണ്. അത്രയ്ക്കധികം കുറ്റകൃത്യങ്ങൾ ഈ സൈബർ യുഗത്തിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെ തടയിടാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരുമ്പോൾ ജനങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടാണ് വിവര സാങ്കേതിക വിദ്യാ നിയമം 2000 പാസ്സാക്കുന്നത്. സൈബർ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് കർശനമായ ശിക്ഷയാണ് ഈ നിയമത്തിൽ വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്. ഇന്റർനെറ്റ് ഗെയിമുകൾ, മൊബൈൽ ആപ്പുകൾ, ഓൺലൈൻ സേവനങ്ങൾ എന്നിവയിൽ ധാരാളം തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ നിന്ന് സംരക്ഷണം ലഭിക്കുന്നതിന് വേണ്ടി ആവിഷ്കരിച്ച നിയമമാണ് വിവരസാങ്കേതിക വിദ്യാ നിയമം 2000. ഇതിൽ എന്തൊക്കെ കാര്യങ്ങൾ ഉൾപ്പെടുന്നുണ്ട്? പ്രധാനമായിട്ടും പൊതുജനങ്ങൾക്ക് വിവരങ്ങൾ അറിയാനുള്ള അവകാശം ഉറപ്പുവരുത്തുന്നുണ്ട്. എന്താണ്? പൊതുജനങ്ങൾക്ക് വിവരങ്ങൾ അറിയാനുള്ള അവകാശം ഉറപ്പുവരുത്തുന്നുണ്ട്. പിന്നെ ഈ ചാപ്റ്ററിൽ പ്രധാനമായിട്ടും പറയുന്നത് കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ട് കുട്ടികളുടെ അവകാശ സംരക്ഷണത്തിനായിട്ട് പാസ്സാക്കിയിട്ടുള്ള കുറച്ചധികം നിയമങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട് ഈ ചാപ്റ്ററിൽ പറയുന്നുണ്ട്. ഈ നിയമം ഇതെന്ന് വെച്ചാൽ അഞ്ചാം ക്ലാസ്സിലെ ചാപ്റ്ററാണ്, നിങ്ങൾ ആലോചിക്കണം. അപ്പൊ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യില്ല, ആ നിയമത്തിന്റെ ഭയങ്കര ഡെപ്തിലോട്ടൊന്നും ഇവിടെ പോവില്ല. കാരണം കുട്ടികൾക്ക് മനസ്സിലാവാൻ ബേസിക് അണ്ടർസ്റ്റാൻഡിങ്ങിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം നമുക്ക് പ്രധാനമായിട്ടും ആ നിയമം, ആ നിയമത്തിന്റെ വർഷം, കാര്യങ്ങൾ, എന്താണ് അതിന്റെ ഉദ്ദേശം, അത്രയും നമുക്ക് എന്ത് ചെയ്യാം ഈ ചാപ്റ്ററിന് പഠിക്കാം. സുരക്ഷിതമായ ബാല്യം ഓരോ കുട്ടിയുടെയും അവകാശമാണ്. സുരക്ഷ മുൻനിർത്തി ഇന്ത്യൻ ഭരണഘടന കുട്ടികൾക്ക് അവകാശങ്ങൾ ഉറപ്പ് നൽകുന്നുണ്ട്. ഇതുകൂടാതെ ബാലാവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി നിരവധി നിയമങ്ങളും എന്തുണ്ട് നമുക്ക് നിലവിലുണ്ട്. അപ്പൊ ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെ ഭരണഘടന ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ മൗലികാവകാശങ്ങളിൽ എന്തുൾപ്പെടുത്തിയിട്ടുണ്ട്? ആ ബാലവേല നിയമം മൂലം നിരോധിച്ചിട്ടുണ്ട്. ഏതാണ് ആർട്ടിക്കിള്? ആർട്ടിക്കിൾ 24-ലാണ് എന്ത് പറയുന്നത്? ബാലവേല നിരോധനത്തെ കുറിച്ച് പറയുന്നത്. ഈ ബാലവേല നിരോധനത്തിൻ നിയമത്തിന്റെ അണ്ടറിൽ എത്ര വയസ്സിന് താഴെയുള്ള കുട്ടികളെയാണ് കുട്ടികളായിട്ട് കണക്കാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 14 വയസ്സിന് താഴെയുള്ള കുട്ടികളെയാണ് ബാലവേല നിരോധന നിയമത്തിന്റെ അണ്ടറിൽ വരുന്നത്. ബാലവേല നിരോധന നിയമം 1986. ബാലവേല നിരോധന നിയമം 1986. വർഷം പഠിക്കുക. ബാലവേല നിരോധന നിയമം വർഷം ഏതാണ്? 1986. 14 വയസ്സിന് താഴെയുള്ള കുട്ടികളെ ജോലിക്ക് നിയമിക്കുന്നത് എന്താണ്? കുറ്റകരമാണ്. അടുത്തതാണ് വിദ്യാഭ്യാസ അവകാശ നിയമം 2009. 6 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ പ്രാഥമിക വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്നു. അപ്പൊ ഇവിടെ കുറേ പേർക്കുള്ള ഡൗട്ടാണ്, ഈ വിദ്യാഭ്യാസം 6 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികളുടേത് മൗലികാവകാശമാക്കിയത് 2002-ലല്ലേ, 86-ാം ഭേദഗതിയല്ലേ, പിന്നെ എന്ത് ഈ 2009 പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. അതായത് 2002-ലെ 86-ാം ഭേദഗതിയിലൂടെയാണ് എന്ത് ചെയ്യുന്നത്? വിദ്യാഭ്യാസം മൗലികാവകാശമാക്കി. ഏത് വിദ്യാഭ്യാസം? എല്ലാ വിദ്യാഭ്യാസം ഉണ്ടോ? ഇല്ല. പ്രാഥമിക വിദ്യാഭ്യാസം. പ്രാഥമിക വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ 6 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് നിർബന്ധിതവും സൗജന്യവുമായ വിദ്യാഭ്യാസം മൗലികാവകാശമാക്കി. അത് ആര് നൽകണം? രാഷ്ട്രം ഫ്രീ ആയിട്ട് നൽകണം എന്ന് പറഞ്ഞ് ആർട്ടിക്കിൾ 21A ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഏതാ ഭേദഗതി? 2002 നമ്മുടെ 86-ാം ഭേദഗതി. അപ്പൊ വിദ്യാഭ്യാസം, പ്രാഥമിക വിദ്യാഭ്യാസം മൗലികാവകാശമാക്കിയത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് 2002-ലാണ്.
ഇനി ഇവിടെ കൃത്യമായിട്ട് വിശദീകരണവും കാര്യങ്ങളും ഒന്നുമില്ല. ഇത് എങ്ങനെ നടപ്പാക്കണം കാര്യങ്ങൾ, ഇതിൻ്റെ എല്ലാ ക്ലോസും, ഓരോ നിയമത്തിൽ കൃത്യമായിട്ടുള്ള ക്ലോസുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതെല്ലാം ഉൾപ്പെടുന്നത് എവിടെയാണ്? വിദ്യാഭ്യാസ അവകാശ നിയമത്തിലാണ്. അത് പാർലമെന്റ് പാസ്സാക്കുന്നത് 2009-ലാണ്. അത് നിലവിൽ വരുന്നത് 2010-ലുമാണ് കേട്ടോ. നിലവിൽ വരുന്നത് 2010-ലും ആണ്. അപ്പൊ 6 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ പ്രാഥമിക വിദ്യാഭ്യാസം ഉറപ്പു നൽകുന്ന നിയമമാണ് വിദ്യാഭ്യാസ അവകാശ നിയമം 2009. ഇനി ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ ഉണ്ട്. നോക്കുക, കുട്ടികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ദേശീയ തലത്തിൽ ദേശീയ ബാലാവകാശ സംരക്ഷണ കമ്മീഷനും സംസ്ഥാന തലത്തിൽ സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷനും എന്ത് ചെയ്യുന്നുണ്ട്? പ്രവർത്തിക്കുന്നുണ്ട്. ഇനി ബാലനീതി നിയമം 2015. ബാലനീതി നിയമം എത്രയാണ്? 2015. സുരക്ഷിത ബാല്യം ഉറപ്പുവരുത്തുന്നതിനായി 2015 നിലവിൽ വന്ന നിയമമാണ് ബാലനീതി നിയമം. എന്തിനാണ്? സുരക്ഷിത ബാല്യം ഉറപ്പുവരുത്തുക. അതിൽ തന്നെയുണ്ട് എന്തോ കുട്ടികൾക്ക് സുരക്ഷിതത്വം ഇല്ലാത്ത എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്, അതിൽ നിന്ന് സംരക്ഷിക്കാനാണ് എന്ത്? ബാലനീതി നിയമം. കുട്ടികളെ ഉപദ്രവിക്കുക, അവഗണിക്കുക, ഭിക്ഷാടനത്തിന് ഉപയോഗിക്കുക, അടിമവേല ചെയ്യിക്കുക, ലഹരി വസ്തുക്കൾ നൽകുക, അതിൻ്റെ വിൽപ്പനയ്ക്കായി കുട്ടികളെ ഉപയോഗിക്കുക തുടങ്ങിയവ ഈ നിയമം അനുസരിച്ച് ശിക്ഷാർഹമാണ്. അപ്പൊ കുട്ടികളെ വളർത്തിയെടുക്കുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. കാരണം അത്രയധികം ചൂഷണങ്ങൾ നമ്മൾ കുട്ടികൾ ഇന്ന് മുമ്പ് ഉണ്ടായിരുന്നില്ല എന്നില്ല, മുമ്പും ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നത് കുറച്ചും കൂടെ പൊതുജന മധ്യത്തിലേക്ക് എത്തുന്നു എന്നേ ഉള്ളൂ. പക്ഷേ അത് കൂടാതെ ഇന്ന് നമ്മളൊരു സൈബർ യുഗത്തിൽ കൂടെ ജീവിക്കുന്നതുകൊണ്ട് അതിൻ്റെ ഭാഗവുമായിട്ട് ബന്ധപ്പെട്ടും കുട്ടികൾ ഒരുപാട് തരത്തിലുള്ള ചൂഷണങ്ങൾക്ക് വിധേയമാകുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് നിയമങ്ങൾ ഇപ്പോൾ പാസ്സാക്കപ്പെടുന്നത്. ബാലനീതി നിയമം 2015 എന്തിനു വേണ്ടിയിട്ടാണ്? സുരക്ഷിത ബാല്യം ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടാണ്. ഇത്തരം അവകാശ ലംഘനങ്ങൾ ഉണ്ടായാൽ സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷനെ സമീപിക്കാവുന്നതാണ്. ഇനി നവംബർ 20 ലോക ബാലാവകാശ സംരക്ഷണ ദിനം. ലോക ബാലാവകാശ സംരക്ഷണ ദിനം എന്നാണ്? നവംബർ 20-നാണ്. നവംബർ 20-നാണ് ലോക ബാലാവകാശ സംരക്ഷണ ദിനം. ഇനി ജൂൺ 12 എന്താണ്? ബാലവേല വിരുദ്ധ ദിനമാണ്. ജൂൺ 12 ബാലവേല വിരുദ്ധ ദിനം, മാറിപ്പോവരുത്.
ബാലാവകാശ സംരക്ഷണ ദിനം എന്നാണ്? നവംബർ 20-നാണ്. ഇനി ബാലവേല വിരുദ്ധ ദിനമാണ് എന്തെന്ന് പറയുന്നത്? ജൂൺ 12. ഇനി ചൈൽഡ് ഹെൽപ്പ് ലൈൻ, നമുക്ക് കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പരാതികളും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് വിളിച്ച് പറയാൻ പറ്റുന്ന ടോൾ ഫ്രീ നമ്പറാണ് ചൈൽഡ് ഹെൽപ്പ് ലൈൻ നമ്പർ എന്ന് പറയുന്നത്. അത് എത്രയാണ്? ഓർക്കാൻ എളുപ്പമാണ്, 1098, 1098 എന്ന് ആലോചിച്ചാൽ മതി. ഇനിയാണ് പോക്സോ ആക്ട്. സ്ഥിരം എക്സാമുകളിൽ ചോദിക്കാറുള്ളതാണ് പോക്സോ ആക്ടിനെ പറ്റിയിട്ട്. Protection of child from sexual offence act എന്നാണ് ഇതിന്റെ ഫുൾ ഫോം. 2012 പോക്സോ ആക്ട് വരുന്നത്. ലിംഗ പദവി വ്യത്യാസമില്ലാതെ, അതായത് ആൺ പെൺ, അതായത് ആൺ പെൺ മാത്രമല്ല, നമുക്ക് ഈ ട്രാൻസ്ജെൻഡർ കാര്യങ്ങളും കൂടെ വരും. പദവി വ്യത്യാസമില്ലാതെ കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങളിൽ നിന്ന് അവരെ സംരക്ഷിക്കുന്നതിനായി നിലവിൽ വന്ന നിയമമാണെന്ത്? പോക്സോ ആക്ട്. അപ്പൊ ഇതിൽ ആൺകുട്ടികളും പെൺകുട്ടികളും, അതായത് ലിംഗവ്യത്യാസം ഇല്ല എന്നുള്ളത് ആലോചിക്കാം. ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്നും കുട്ടികളെ സംരക്ഷിക്കുന്നതിനുള്ള നിയമമാണ് പോക്സോ ആക്ട് 2012. അന്താരാഷ്ട്ര തലത്തിൽ 1989 നിലവിൽ വന്ന കുട്ടികളുടെ അവകാശ ഉടമ്പടിയെ അംഗീകരിച്ചുകൊണ്ടാണ് ഇന്ത്യ ഗവൺമെന്റ് ഈ നിയമം നടപ്പിലാക്കിയിട്ടുള്ളത്. അപ്പൊ ഇവിടെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ, അന്താരാഷ്ട്ര തലത്തിൽ കുട്ടികളുടെ അവകാശ ഉടമ്പടി നിലവിൽ വന്നത് വർഷം ഏതാണ്? 1989. ഇവിടെയൊക്കെ നമുക്ക് തന്നെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കി നമ്മളോട് തന്നെ ചോദിക്കുക പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ. പോക്സോ ആക്ട് എപ്പോഴാണ്? 2012. എന്തിനു വേണ്ടിയിട്ടാണ്? ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്നും കുട്ടികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അന്താരാഷ്ട്ര തലത്തിൽ കുട്ടികൾക്ക് വേണ്ടി അവകാശ ഉടമ്പടി അംഗീകരിച്ച വർഷം ഏതാണ്? 1989. ഇതിനെ തുടർന്നിട്ടാണ് പോക്സോ ആക്ട് വരുന്നത്. ഇനി എന്താണ് നിയമവാഴ്ച അല്ലെങ്കിൽ റൂൾ ഓഫ് ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ഓൾറെഡി നമ്മൾ കഴിഞ്ഞ ചാപ്റ്ററിൽ പഠിച്ചിട്ടുള്ളതാണ്, ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി എന്നുള്ള. വ്യത്യസ്തങ്ങളായ നിയമങ്ങൾ നമ്മൾ പരിചയപ്പെട്ടല്ലോ. ഈ നിയമങ്ങൾക്ക് വിധേയപ്പെടുന്നത് കൊണ്ടാണ് നമ്മുടെ സാമൂഹിക ജീവിതം സുഗമമായി മുന്നോട്ട് പോകുന്നത്. നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണ്. നിയമം ഉറപ്പാക്കുന്ന തുല്യ സംരക്ഷണം അനുഭവിച്ച് അവയ്ക്ക് വിധേയപ്പെട്ട് ജീവിക്കുന്ന സാഹചര്യമാണ് നിയമവാഴ്ച. അതായത് നിയമം ഇതാണെങ്കിൽ ഇതിന്റെ താഴെയാണ് എല്ലാവരും, അല്ലാണ്ട് നിയമത്തിന് മേലെയല്ല ആരും. ഭരിക്കുന്നവനും ഭരിക്കപ്പെടുന്നവനും എല്ലാം എന്താണ്? നിയമത്തിന് മുന്നിൽ തുല്യരാണ് എന്നാണ് പറയുന്നത്. ഇനി എന്താണ് പോലീസിന്റെ ചുമതല? ക്രമസമാധാന പാലനാണ് അല്ലെ. തർക്കങ്ങൾ പരിഹരിക്കുന്നതിനും ശിക്ഷ വിധിക്കുന്നതിനുള്ള അധികാരം പക്ഷെ ആർക്കാണ്? കോടതികൾക്കാണ്. അപ്പൊ ഒരു നിയമം പാസ്സാക്കുന്നത് നിയമനിർമ്മാണ സഭയാണ്. ആ നിയമം അല്ലെ, അതുമായിട്ട് ബന്ധപ്പെട്ട ക്രമസമാധാന പാലനം എന്ന് പറയുന്നത് പോലീസ് എന്ന് പറയുന്നത് എക്സിക്യൂട്ടീവിന്റെ ഭാഗമാണ്. അപ്പൊ ഈ പോലീസിന്റെ ഡ്യൂട്ടി എന്താണ്? ക്രമസമാധാന പാലനാണ്. പക്ഷെ തർക്കങ്ങൾ പരിഹരിക്കുന്നതും ശിക്ഷ വിധിക്കുന്നതും ആരാണ്? അത് കോടതിയാണ്.
അപ്പം നമുക്ക് കോടതിയെ കുറിച്ചിട്ട് ചെറിയ കുറച്ച് കാര്യങ്ങളെ പറയുന്നുള്ളൂ ഇവിടെ. സുപ്രീം കോടതി ഇന്ത്യയുടെ പരമോന്നത കോടതിയാണ്. എന്തായാലും ഏറ്റവും വലിയ കോടതി എന്ന് പറയുന്നത് ഏതാണ്? സുപ്രീം കോടതിയാണ് അല്ലേ? അതിന് മേലേക്ക് ഒരു കോടതി ഉണ്ടോ? അതായത് നമ്മുടെ ഇന്ത്യയിൽ ഒരു കോടതി ഉണ്ടോ? ഇല്ല. ന്യൂഡൽഹിയിലാണ് സുപ്രീം കോടതി സ്ഥിതി ചെയ്യുന്നത്. ഇനിയോ കേരള ഹൈക്കോടതി സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന ഹൈക്കോടതിയാണ്. എന്തെന്ന് സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്നത് ഏതാണ്? ഹൈക്കോടതിയാണ്. അപ്പോൾ എല്ലാ സംസ്ഥാനങ്ങളിലും ഹൈക്കോടതികൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. നമ്മുടെ ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്നത് ഓരോ സംസ്ഥാനങ്ങൾക്കും ഓരോ ഹൈക്കോടതിയാവാം, അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ സംസ്ഥാനങ്ങൾക്കും എന്ത് ചെയ്യാം, ഒരു ഹൈക്കോടതിയാവാം, പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇന്ത്യയിൽ ഒരുപാട് കുറച്ചധികം സംസ്ഥാനങ്ങൾക്ക് വേണ്ടി ഒറ്റ ഹൈക്കോടതിയൊക്കെ ഉണ്ട്. ഗുവാഹത്തി ഹൈക്കോടതിയൊക്കെ ഒരു എക്സാമ്പിളാണ്. അങ്ങനെ കുറച്ചധികം ഹൈക്കോടതികളുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പിന്നെ പറയാം. അപ്പോൾ സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന കോടതിയാണ് ഹൈക്കോടതി എന്ന് പറയുന്നുണ്ട്. നമ്മുടെ കേരളത്തിൽ എന്തുണ്ട്? നമുക്ക് കേരള ഹൈക്കോടതി ഉണ്ട്. നമ്മുടെ കേരള ഹൈക്കോടതിൻ്റെ അധികാര പരിധിയിൽ വരുന്ന മറ്റൊരു പ്രദേശമാണ് ഏതെന്ന് പറയുന്നത്? ലക്ഷദ്വീപ് എന്ന് പറയുന്നത്. അപ്പം കേരള ഹൈക്കോടതിയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് എറണാകുളത്താണ്. സുപ്രീം കോടതിയും ഹൈക്കോടതികളും കൂടാതെ അതിന് താഴെ നമുക്ക് കോടതികളുണ്ട്. നമുക്കൊരു ഇൻഡിപെൻഡന്റ് ജുഡീഷ്യറി ആണ്, അതുപോലെ തന്നെ ഒരു സംയോജിത ജുഡീഷ്യറി ആണെന്ന് പറയേണ്ടി വരും. എന്ന് വെച്ച് കഴിഞ്ഞാൽ സുപ്രീം കോടതി വേറെ, ഹൈക്കോടതി വേറെ അങ്ങനെയല്ല. സുപ്രീം കോടതിൻ്റെ താഴെ ഹൈക്കോടതി, ഹൈക്കോടതിൻ്റെ താഴെ ജില്ലാ കോടതി, ജില്ലാ കോടതിൻ്റെ താഴെ സബ് കോടതിയുണ്ട്, സബ് കോടതിൻ്റെ മുൻസിഫ് സിവിൽ കോർട്ടുകളുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് എന്ത് ചെയ്യുന്നത് നമ്മുടെ ഒരു സ്ട്രക്ചർ എന്ന് വരുന്നത് പറയുന്നത്. അപ്പോൾ ഇതൊരു ഇങ്ങനെ ഒരു പിരമിഡ് ഫോർമാറ്റിലാണ് വരുന്നത്. ഇതിൻ്റെ ഓരോന്നിൻ്റെ അണ്ടറിലായിട്ടാണ്, താഴത്തായിട്ടാണ് എന്ത് ചെയ്യുന്നത് ഇത് വരുന്നത്. അപ്പം ഇത്രയാണ് നമുക്ക് ഈ ഒരു ചാപ്റ്ററിൽ പറയാനുള്ളത്. അപ്പം ഇതൊരു ചെറിയൊരു ചാപ്റ്ററാണ്. അപ്പം അടുത്ത ചാപ്റ്ററുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.